ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്നും വീഡിയോസ് ഇടണാണല്ലോ. അപ്പോൾ ഇന്നലെ വീഡിയോസ് ഇടാത്തതുകൊണ്ട് കുറേ ആൾക്കാരിനെ വിളിച്ച് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോസ് ഇടാത്തത്. അപ്പം ആ ചോദിച്ച ആൾക്കാർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസ് കാണാനിരിക്കണുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഒരുപാട് thanks. രണ്ടര ടൈമിൽ കാണാതായപ്പോൾ എന്നെ വിളിച്ചല്ലോ. അപ്പോൾ ഞാനൊരു തിരക്കപ്പെട്ട് പോയതാണ്, എനിക്ക് കല്യാണം ഉണ്ടായിനി. അപ്പം ആ കല്യാണ പെരേന്നാണ് കുറേ ആൾക്കാരിനെ വിളിച്ചത്. അപ്പോൾ കുറേ ആൾക്കാരോട് എനിക്ക് മറുപടി പറയാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ എന്താ പറയുക, കല്യാണ തിരക്കിലായിപ്പോയി. അപ്പം എൻ്റെ അമ്മോൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. കീശ്ശേരിയാണ്, എൻ്റെ ഉമ്മാൻ്റെ വീട് കീശ്ശേരിയാണ്. അപ്പോൾ അവിടെയാണ് കല്യാണം. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കല്യാണം തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഞാൻ അത് ഞായറാഴ്ച എടുത്ത വീഡിയോസാണ്. ഞായറാഴ്ച വൈകുന്നേരം ഞാൻ പോകും. അപ്പോൾ ഇത് രാവിലെ ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് കേക്ക്, ഞാനാണല്ലോ കേക്ക് ചെയ്യുന്ന ആൾ. അപ്പോൾ കേക്ക് ഞാനാണ് കൊണ്ടുപോണത്. അപ്പോൾ കേക്ക് ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് സാധനങ്ങൾ ചിലപ്പം പെട്ടെന്ന് ആവശ്യം വരുന്ന സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് അവിടെ കിട്ടൂലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള ഐറ്റംസൊക്കെ കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ്. കേക്ക് സെറ്റ് ചെയ്യണത് അവിടെ ചെന്നിട്ടാണ്. അപ്പോൾ ബോക്സും കാര്യങ്ങളും അതും കൊണ്ടുപോകണം. ഓഡിറ്റോറിയത്തിലാണ് കല്യാണം, അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ എല്ലാ സംഭവങ്ങളും രാവിലെ തന്നെ എടുത്ത് വെക്കണം. എന്തെങ്കിലും മറന്നിക്കണമെന്ന് പിന്നെയും പിന്നെയും ചെക്ക് ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോകും. അപ്പോൾ എൻ്റെ ആങ്ങള ഇന്നലെ എന്താ പറയുക സർപ്രൈസ് ആയങ്ങാണ്ട് ഇന്നലെ വന്നിക്കണ്, ഗൾഫിൽ നിന്ന് വന്നിക്കണ്. അപ്പോൾ ഓൻ വരാറിനൊക്കെ എന്നെ കൊണ്ടുപോകാൻ. അനിയത്തി മക്കളൊക്കെ അങ്ങനെ അവർ വേറെ വണ്ടിയിൽ വരും. അപ്പോൾ അങ്ങനെ ഓൻ വരുമ്പോത്തിന് പണിയൊക്കെ ഒരുക്കും വേണം, ചോറും കൂട്ടാനും അതും വേണമല്ലോ. ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ ഈ കേക്കൊക്കെ കൊണ്ടുപോകുമ്പം തലേന്ന് ഗ്രൂം ട്യൂബില്ല, അതിൻ്റെ കേക്കും ഉണ്ട്, ഈ വെഡ്ഡിങ് കേക്കും ഉണ്ട്. അപ്പോൾ സെറ്റ് ചെയ്യണത് അവിടെയാണ്. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഞാൻ ബോക്സിലാക്കിയിട്ടാണ് കൊണ്ടുപോകണത്. അപ്പോൾ കൊണ്ട് പോകുമ്പോൾ നമ്മൾ സേഫ്റ്റി ആയിട്ട് കാർ തന്നെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഓൻ പറഞ്ഞു എൻ്റെ ഒപ്പം പോര് ഇറങ്ങാണ്ട് അങ്ങനെ ഓൻ വരാമെന്ന് പറഞ്ഞിരിക്കണത്. അപ്പം കൊണ്ടുപോകാനുള്ള കേക്കൊക്കെ പാക്കിങ്ങാണ്. അപ്പോൾ കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ ഞാൻ കേക്കൊക്കെ കുറച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഫ്രീസറിൽ വെച്ചിങ്ങാണ്ട് സെറ്റ് ചെയ്തിട്ടാട്ടോ കൊണ്ടുപോകണത്. അഥവാ മെൽറ്റായാലോ എന്നൊക്കെ പേടിയുണ്ട്. പിന്നെ എ സി ഇട്ട് പോവുകയാണെങ്കിൽ അല്ലാതെ കുഴപ്പമൊന്നുമില്ല. എന്നാലും അൽഹംദുലില്ലാ ഒന്നും കുഴപ്പമില്ലാതൊക്കെ അവിടെ എത്തി, തട്ടലും മുട്ടലൊന്നും ഇല്ലാതെ. പിന്നെ വണ്ടിയിൽ അധികം അത്യാവശ്യത്തിന് ഞങ്ങളെ ലഗേജും ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ അല്ലേ കേക്ക്. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഒരു മോര് കറി റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ മോരൊഴിക്കാത്ത മോര് കറി. അപ്പോൾ ഞാൻ എന്ത് വീഡിയോസ് ഇടുകയാണെങ്കിലും അതിലൊരു റെസിപ്പി കാണിക്കലുണ്ട്. അപ്പം ടൈം ഉണ്ടായിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ കാണിക്കുകയാണ്. അങ്ങനെ മോര് കറിയിൽ മോരില്ലല്ലോ, അപ്പോൾ പുളി വെച്ചിട്ടാട്ടോ ചെയ്യണത്. അപ്പോൾ പുളി ഞാൻ വെള്ളത്തിലിട്ടുങ്ങാണ്ട് കുറച്ച് നേരം അയക്കണ്. അപ്പം നമുക്ക് അതിക്ക് ഒരു ചട്ടി എടുത്ത് വെച്ചേക്കണ്. അപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ പാകത്തിന് ഉപ്പും കുറച്ച് പച്ചമുളകും കീറിയിട്ട് കൊടുക്കുക അതിക്ക്. അങ്ങനെ നമുക്ക് അതിക്ക് പുളി നല്ലോണം പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ മോരുകറി മോരില്ലാതെ പുളി ഒഴിച്ചങ്ങാണ്ട് ചെയ്യണോലും ഒരുപാടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തോലും ഉണ്ടാവും ഒരുപാട്. അപ്പം അറിയണോലൊക്കെ ഒന്ന് ക്ഷമിക്കുക, അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. രണ്ട് മൂന്ന് വട്ടമായിട്ട് ഞാൻ പുളി പിഴിഞ്ഞുകാണ്ടേ ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഇനി ഇതൊക്കെ വേറെ ഒന്നും സംഭവങ്ങളൊന്നും ചെയ്യാനില്ല. നമുക്ക് തേങ്ങ അരച്ചൊഴിക്കണം, അത്രന്നെ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലോണം തിളക്കണം. അപ്പം നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം.
അങ്ങനെ ഇനി അതൊക്കെ അവിടെ കിടന്ന് തിളച്ച് വരട്ടെ. അപ്പം ഇനി നമുക്കുള്ള അരപ്പ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തേക്കണ്. പിന്നെ ചീരുള്ളിയും വെളുത്തുള്ളി കേട്ടോ. ചെറിയുള്ളിയും ചീരുള്ളി ചീരുള്ളി ഇറങ്ങാണ്ട് ഫുള്ള് ചീരുള്ളി ആയിക്കണ്. എനിക്കങ്ങനെ വരുള്ളൂ കേട്ടോ. ചീരുള്ളി പറഞ്ഞാൽ ചെറിയുള്ളി. പിന്നെ ഒരു ഒന്നര സ്പൂൺ നല്ല ജീരകം ഇട്ടുങ്ങാണ്ട് ഒന്നാണ് ക്രഷ് ചെയ്ത് എന്നിട്ട് ഞാൻ ബാക്കി പിന്നെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. തേങ്ങ ചിരകണോലും ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങനെ കഷ്ണാക്കി ഇട്ട് കൊടുത്തേക്കല്ലേ, അതുകൊണ്ടാണ്. ഇതിപ്പോൾ എൻ്റെ സ്ഥിരം പരിപാടി തന്നെയാണ് തേങ്ങ പൂളൽ. അപ്പം ചിലപ്പോൾ വീഡിയോസ് പെട്ടെന്ന് ആദ്യമായിട്ട് കാണുന്നോലുണ്ടാവുമല്ലോ, ഇപ്പോൾ ഇതെന്താ സംഭവം വിചാരിച്ചു. ഞാൻ ചിരവലില്ല, അത്യാവശ്യത്തിന് വേണമെങ്കിൽ മാത്രമേ ചിരവുള്ളൂ. എനിക്ക് എളുപ്പപ്പണി ഇതാണ് ഈ ചൂന്നെടുക്കൽ. അങ്ങനെ ഞാൻ അത് തിളച്ചപ്പോൾ ഞാൻ തേങ്ങ അരച്ചത് അതിക്ക് ഒഴിച്ചു കൊടുത്തത്. തേങ്ങ നല്ലോണം ഫൈനായിട്ട് അരയണം കേട്ടോ. പിന്നെ അത് നമ്മളെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ് പൊടി ഉണ്ടല്ലോ, അരിപ്പൊടി. അത് കുറച്ചെടുത്തിട്ട് ഒരു എന്താ പറയുക, ഒരു കയ്യിൽ, ഒരു അരക്കൈയിൽ, ചെറിയൊരു കയ്യിലിനൊരു കയ്യിൽ അത്ര തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കൊഴിച്ച് കൊടുക്കാം. അപ്പം ആ കറി ഇങ്ങനെ കുറുകി വരും കേട്ടോ. എന്നിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് ഈ പൊടി അതിൽ വെച്ച് കട്ട കുത്തും. ഇപ്പോൾ കണ്ടോ നമ്മളെ കറി നല്ല പാകത്തെ ലൂസിലായിക്കണ്. ഞാൻ എന്താ പറയുക, ചൂടാറെ ഒന്നും കൂടി ചിലപ്പോൾ കുറുകും. അപ്പം നല്ലോണം പൊടി ഒഴിക്കും ചെയ്യരുത്. ശരിക്കും നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണ് പൊടി എടുക്കുക. പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമുക്ക് ഒന്ന് തിളക്ക തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ കണ്ട നമ്മളെ കറി കുറുകി വന്നിക്കണ്. ഈ ലെവലിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് കടുക് വറുക്കുകയാണ്. അപ്പോൾ ഞാൻ അപ്പുറത്തൊരു ചട്ടി വെച്ചുങ്ങാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചുങ്ങാണ്ട് അതിലേക്ക് കടുകും കറിവേപ്പിൻ്റെ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടില്ല, കറിവേപ്പ് ആദ്യം ഇട്ടുകൊണ്ട് കേട്ടോ. കടുക് വറുത്തുങ്ങാണ്ട് കടുക് മാത്രമേ വറുത്തെടുത്തിട്ടുള്ളൂ. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം എന്താ പറയുക, നമ്മളെ മോരില്ലാത്ത മോരുകറി സെറ്റായി. ഈ മോരുകറിക്ക് കോമ്പിനേഷനേ ബീഫ് വരട്ടും മോരുകറിയും പപ്പടവുമാണ് കേട്ടോ. അപ്പം ഞാൻ ബീഫ് വേവിച്ചവിടെ വെച്ചിക്കണം, ഞാൻ അതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പം ഇങ്ങനെ മോരുകറി ഉണ്ടാക്കണോലൊക്കെ ഉണ്ടാക്കണോലോട് ഞാൻ പറയണില്ല, ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് മോരില്ലെങ്കിലും മോരുകറി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ കാണിച്ചു തന്നത്. അപ്പം ചെയ്യാത്തവരോടാട്ടെ ഞാൻ പറയണേ, ചെയ്യണോലോടല്ല. അപ്പോൾ ഓരോ റെസിപ്പി ഇങ്ങനെ നമ്മളിടുമ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കണേ അങ്ങനെ കാണിച്ചു തരികയെന്ന് മാത്രം. അപ്പം ഇന്നിവിടെ മോരുകറിയും പിന്നെ ബീഫ് വരട്ടും പപ്പടവുമാണ് കേട്ടോ. അപ്പം ഞാൻ മോരുകറിയൊക്കെ ഒരു പാത്രത്തൊക്കെ കൊഴിച്ചുകാണ്ട് ചോറ് വിളമ്പാനായിക്കണ്. അതിൻ്റെ ഇടയിലുള്ള ക്ലീനിങ്ങും ഇതൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഒക്കെ പാടെ ക്യാമറയിൽ പകർത്താൻ നിന്നാലേ നമുക്ക് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. അപ്പം ഞങ്ങൾക്ക് പോവാനും ടൈം ആയിക്കണ്. കുറേ പാക്കിങ്ങും ഉണ്ടായിന് രാവിലെ തന്നെ. അതൊക്കെ എടുത്ത് ടേബിളുമ്മ മറക്കാതെ നിൽക്കണേന് ടേബിളുമ്മക്കൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടി. അപ്പോൾ ബീഫൊക്കെ രാവിലെ തന്നെ വെച്ചതാണ്. അപ്പം ഒന്നും കൂടി ഒന്ന് ചൂടാക്കുകയാണ്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് പോവാൻ നോക്കട്ടെ. അപ്പം അതിനെ അതിനെയൊക്കെ മാറ്റി ഇരുത്തിങ്ങാണ്ട് ഇങ്ങനെ അവിടെ റെഡിയാക്കി ഇരുത്തിക്കണം.
പോണേ കിച്ചുവിന്റെ വീട്ടിക്കാ?
ഇനിയിപ്പം ഓനങ്ങനെ ആങ്ങളിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
പിന്നെ എങ്ങട്ടാ പോണേ?
അന്നു പോവുക. ഞാൻ പോവാട്ടോ. ഓൽക്ക് എവിടേക്ക് പോകുകയാണെങ്കിലും അന്നു പോവുക, കിച്ച് പോവുക. അനിയത്തിൻ്റെ മക്കളെയാണ് ആ പറയണത്. ഓല് വിചാരം അങ്ങോട്ടാ പോകണമെന്നാ. അപ്പം ഞാൻ ലഗേജൊക്കെ സിറ്റൗട്ട് കൊണ്ടുവന്ന് വെക്കുകയാണ്. എന്തെങ്കിലുമായിട്ട് നമ്മൾ പോണ തിരക്കിലൊക്കെ മറക്കും. മറക്കാതെക്കാനാണ് ഈ ചെയ്യണതൊക്കെ. ഒക്കെ സിറ്റൗട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഇനി വണ്ടി വന്നാൽ പോയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിട്ടോ. പോയി ഞങ്ങൾ നിലമ്പൂർ എത്തിക്കണേ. നിലമ്പൂരൊന്ന് വണ്ടി എന്താണ് നിർത്തിയിട്ട് കണ്ട് അവർക്ക് കുറച്ച് ഫാൻസി സാധനം വാങ്ങാണ്ട് ഇറങ്ങാണ്ട് ആങ്ങളെയും ഓലൊക്കെ അങ്ങോട്ട് ഫാൻസിക്ക് പോയിക്കുക. അപ്പം അത് ആങ്ങളുടെ മോനാട്ട ചെറുത്. പിന്നെ ഓല് വന്ന് ഇനി ഞങ്ങൾ പോവുക. ഒരു രണ്ട് മണിക്കൂർ യാത്ര ഉണ്ട് കീശ്ശേരിക്ക്. ഇത് ആങ്ങളുടെ രണ്ടാമത്തെ മോനാട്ടോ. പിന്നെ മോളും ഉണ്ട് മോനുണ്ട്. ഓന് മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. പെണ്ണാണ് വലുത്. അപ്പം അങ്ങനെ കല്യാണത്തിന് പോകുമ്പം എൻ്റെ കുടുംബങ്ങളെയൊക്കെ ഞാനൊന്ന് കാണിച്ചു തരണ്ട കേട്ടോ. ഒന്ന് മിന്നാട്ടത്തിലാണെങ്കിലും ചിലർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമുള്ളവരാട്ടോ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അപ്പം നമ്മളെ എന്താ പറയുക അമ്മോൻ്റെ വീട്ടിലെത്തി. എനിക്ക് രണ്ടമ്മമാരാണ്. രണ്ടമ്മമാരും ഒരു ഉമ്മാക്കൊരു അനിയത്തിയാണ്. ഒരു നാല് മക്കളാണ്. അപ്പം വലിയ അമ്മോൻ്റെ മോൻ്റെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ വലിയ അമ്മോൻ്റെ വീട്ടിലേക്കാണ് ഈ പോണത്. അപ്പം എല്ലാവരും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. അനിയത്തിയും മക്കളും ഓലൊക്കെ മുന്നിൽ അവിടെ എത്തിക്കണ്. ഞങ്ങളാണ് കുറച്ച് നേരം വൈകിയത്. പിന്നെ രാത്രിയാണ് കല്യാണം കേട്ടോ, നാളെ രാത്രി. ഇപ്പം ഞാൻ ഈ പറയുന്ന വീഡിയോസിൻ്റെ ഞായറാഴ്ചയാണ് ഇപ്പം ഞങ്ങൾ ഈ പോണത്. തിങ്കളാഴ്ച രാത്രിയാണ് കല്യാണം. ഉച്ചക്കാണെങ്കിൽ പെണ്ണിൻ്റെ വീട്ടിലാണ്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടോ, ഉള്ളി തോലൊളിച്ചാനും അങ്ങനെയൊക്കെ. കല്യാണ വീടാകുമ്പോൾ അങ്ങനെയാണല്ലോ. കല്യാണത്തിൻ്റെ അന്നല്ല തലേന്ന രസമല്ലേ. അപ്പം അങ്ങനെ ഇതാണ് എൻ്റെ ആങ്ങള. ആങ്ങളെ കാണാത്തവരൊക്കെ കണ്ടോളി. പിന്നെ ഓൻ നാല് ദിവസത്തെ ലീവിനാണ് വന്നിക്കണത്. പെട്ടെന്ന് പോവുകയും ചെയ്യും. കല്യാണത്തിന് കൂടാ വിചാരിച്ചാണ്ട് അങ്ങനെ വന്നതാണ്. അപ്പം ഞങ്ങളെ ലഗേജൊക്കെ സോഫയിൽ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അപ്പം അതൊക്കെ ശരിയാക്കുകയാണ് നാത്തൂന്. അപ്പം അങ്ങനെ ഇനി കുറച്ച് ആൾക്കാരൊക്കെ ഞാനിങ്ങനെ കാണുന്നോലെ ഇങ്ങനെ പരിചയപ്പെടുത്തി തരാം. അവനെ പിന്നെ നിങ്ങളറിയില്ല, മോനൂസാണ് എൻ്റെ വലിയ മോന്. ഓന് അധികം വീഡിയോസിൽ വരൂല. ഓന് ഭയങ്കര മടിയാണ് വീഡിയോസിലൊക്കെ വരാൻ. അപ്പം എപ്പോഴെങ്കിലൊക്കെ ആയിട്ടിങ്ങനെ കാണലുണ്ട് ഓനെ. പിന്നെ ഈ വീഡിയോസൊക്കെ എൻ്റെ അനിയത്തിയായിട്ട് എടുക്കണേ. ഞാൻ പിന്നെ കിച്ചണിലെത്തി. അമ്മായി എനിക്ക് ഡ്യൂട്ടി ഏൽപ്പിച്ച് നിൽക്കണേ. ഇത് പിന്നെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനാണ് അപ്പോൾ വണ്ടിമ്മ വരുന്നത് കേട്ടോ. അതാ ഇവന്. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എൻ്റെ ബന്ധുക്കളെയും കുടുംബക്കാരെയൊക്കെ നിങ്ങൾക്കും കാണാമല്ലോ. അങ്ങനെ ഇനി രാത്രി പരിപാടി ഞാൻ കാണിച്ചു തരാം. രാത്രി ഞങ്ങളൊരു കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മേലക്ക് കൊണ്ടുപോയിക്കണ് കേക്കൊക്കെ. ഇപ്പോഴാരുമില്ല കേട്ടോ, എല്ലാവരും പോയത്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയിക്കണ് ഞങ്ങൾ കേക്ക് മുറിച്ചപ്പോൾ. ഞങ്ങൾ വീട്ടിലുള്ളവർ തന്നെ ഉള്ളൂ. പിന്നെ അമ്മോൻ്റെ മരുമക്കളും, മരുമക്കൾ പറഞ്ഞാൽ ഒരു മരുമോള്, ഇത് വലിയ മരുമോളാട്ടോ. പിന്നെ ഓളെ എന്താണ് ഇമ്മയും ആങ്ങളെയും അങ്ങനെ നാത്തൂനും ഓലും വന്നിക്കണ്. പിന്നെ ഞങ്ങളും തന്നെ ഉള്ളൂ.
അതാണ് ആ കല്യാണ ചെക്കൻ പച്ച ഷർട്ട് ഇട്ടത്. വെറുതെ ഒരു എന്താ പറയുക, നമുക്ക് ഇങ്ങനെയൊക്കെ കല്യാണമൊക്കെ ആകുമ്പോൾ ഒരു രസമല്ലേ. അപ്പം അങ്ങനെയുള്ള കേക്ക് കട്ടിങ് കേട്ടോ. കല്യാണം രാത്രി ആയതുകൊണ്ടേ അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ പെരയിലുള്ള ആൾക്കാർ തന്നെ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മളെ ഗ്രൂം ടു ബി കേക്ക്. അപ്പോൾ എന്തായാലും ഒരു തട്ടലും മുട്ടലൊന്നും ഇല്ലാതെ അവിടെ എത്തിക്കണ്. അങ്ങനെ നമ്മളെ വീഡിയോസ് ഇന്നത്തെ വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.